പേഴ്സണൽ ഒപ്പീനിയൻസ് എല്ലാം തുറന്ന് പറയുന്ന ഒരാളാണല്ലോ സാർ. അപ്പോഴത്തേക്കും ഈ കഴിഞ്ഞ ഇടയ്ക്ക് പൃഥ്വിരാജിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയുകയും അതിന് മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അത് പറഞ്ഞ ഒരു അഭിപ്രായം പറഞ്ഞതിന് പിന്നെ എന്തിനാണ് മാപ്പ് പറഞ്ഞത്?
ഞാൻ അഭിപ്രായം പറഞ്ഞതിന് മാപ്പ് പറഞ്ഞിട്ടില്ല.
ഉം.
നിങ്ങളൊന്നുകൂടെ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഉം.
ഞാൻ പറഞ്ഞ വരി തന്നെയാണ് ആ പോസ്റ്ററിലുണ്ടെന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
ഉം.
അതിന് ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല.
ഉം. അത് താങ്കളെ അടിക്കുന്ന വടിയായതിൽ ആ.
അത് അത് ഞാൻ ആ അതിലാണ് പറയുന്നത്. അത് വേറെ അർത്ഥമല്ലേ.
ഉം.
ഒരു ചുറ്റിക തന്നെത്താൻ ആരെങ്കിലും ഉപദ്രവിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം. ഇല്ല, ആരെങ്കിലും എടുത്തടിക്കണം.
അതാണ്. അപ്പോൾ ഞാനൊരാളായത് തന്നെ എന്നെ ചുറ്റിയാക്കിയപ്പോഴുള്ള എതിരാ പറഞ്ഞത്.
ഉം.
ഞാൻ മാപ്പ് പറഞ്ഞത് എന്നെ എടുത്ത് അടിച്ചവർക്ക് വേണ്ടിയാണ്. അതിന് ഉള്ള കാരണമായി ഞാൻ മാറി എന്നുള്ളതാണ്.
ഉം.
പാവം പിടിച്ച കത്തി ചുറ്റിയൊന്നും ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല. എനിക്കൊരു നിലപാടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അത് ഞാൻ മാറ്റുന്നുമില്ല.
ഉം.
എന്നെ ഉപയോഗിച്ച ആളുകൾ ചെയ്ത തെറ്റ് അനാവശ്യമായി അയാളെ ഉപദ്രവിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് എൻ്റെ മാപ്പ് പറഞ്ഞത് അവർക്ക് വേണ്ടി പറഞ്ഞ വാക്കാ.
മീഡിയ. ഉം. ഉം. ഉം.
അവരത് ഉപയോഗിക്കാൻ ശ്രമിച്ചതല്ലേ. അവരുടെ ഉദ്ദേശത്തിനെ തകർക്കാനാണ് ഞാനത് പറഞ്ഞത്. ഒരു കാര്യമില്ലാത്തൊരു മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട് എന്നെ ഉപയോഗിച്ചപ്പോൾ അത് തടയുന്നതിനുള്ള ഇൻഷുറൻസ് എന്നുള്ള നിലവാരത്തിൽ പറഞ്ഞതാണ്. അല്ല ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് വിചാരിച്ചിട്ടല്ല. അങ്ങനെ ഒരു വരി എനിക്കില്ല.
ഉം. മാധ്യമങ്ങളിപ്പോൾ അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോ വാക്കുകൾ പലരുടെയും, താങ്കളുടെ മാത്രമല്ല പലരുടെയും ഉപയോഗിക്കുന്നു എന്ന് തോന്നാറുണ്ടോ?
ഇപ്പോൾ മാത്രമല്ല, എന്നും ചെയ്തിട്ടുള്ളതല്ലേ, എന്നും ചെയ്തിട്ടുള്ളത്.
ഉം.
ഇന്നിപ്പോൾ കുറേ കൂടെ സ്പീഡിൽ ഇത് പ്രചരിപ്പിക്കാനുള്ള നമ്മൾ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് ഉള്ളതുകൊണ്ട്, സോഷ്യൽ മീഡിയ അല്ല ഇൻ്റർനെറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പ്രചരിപ്പിക്കാനുള്ള കഴിവുള്ളത് കാരണം കൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
ആളുകളെന്നും ഇങ്ങനെ തന്നെ എഴുതിരുന്നത്. ആ കക്കൂസിൽ എഴുതുന്ന ആളെന്നും ഉണ്ട്. അവർ പണ്ടും ഉണ്ട്, ഇന്നും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും.
ഉം.
ആ ആളുകളെ നിയന്ത്രിക്കുന്നതിന് നമ്മൾ തുറന്നിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് കഴിയുന്നത്.
ഉം. ഈ സിനിമകൾ വയലൻസിനെ ഇൻസ്പിറേഷൻ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയല്ലേ ഈ മാധ്യമങ്ങളിൽ, മുൻനിര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എന്തെങ്കിലും ഒരു കൊല നടന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ആൾ കൊല ചെയ്തു എന്ന് പത്രങ്ങളിൽ ഉൾപ്പെടെ എഴുതി വിടുന്നത്?
അത് നമ്മൾ ഞാൻ ഈ സൂയിസൈഡ് പ്രിവെൻഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് തിരുവനന്തപുരത്ത് എൻ്റെ പാർട്ട്ണർ ജയശ്രീയായിട്ട് ചേർന്ന് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ സമയത്ത് നമ്മൾ ആദ്യം ജേർണലിസ്റ്റുകളെ വിളിച്ചിട്ടായിരുന്നു പഠിപ്പിക്കുമായിരുന്നു.
ഉം.
ഒരു മരണം, പ്രത്യേകിച്ചും ആത്മഹത്യ പോലുള്ളൊരു മരണം, അതിനെ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നത് നമ്മൾ ആദ്യം ചെയ്യുന്നതാണ്.
ഉം.
ഞാനന്ന് പഠിപ്പിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കേട്ടവരിന്നിപ്പോൾ ഹെഡായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ടാവും.
ഉം.
ഇത്തരത്തിലുള്ള ഒരു കാര്യം പഠിപ്പിക്കാത്ത, ഈ എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി കഷ്ണം വീണ കാക്ക പിടിക്കുന്ന പോലെ കൊത്തി ഓടുന്ന ഒരു കാക്കക്കൂട്ടം പോലെ മേ ഈ മീഡിയകളായപ്പോഴാണ് ഒരു ഞാൻ അത്ര വലിയ കോമ്പറ്റി ആദ്യം പോയി അത് കടിച്ചു പറിക്കണം.
ഉം.
നമ്മൾ ഈ ഒരു കുറച്ച് പയറോ വല്ലതും കോഴിയുടെ ഇടയിലോട്ട് ഇട്ടാൽ എന്താ സംഭവിക്കുന്നത്? അതാണ് സംഭവിച്ചോണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഈ ബാക്കിയുള്ള എല്ലാ എറ്റിക്കേറ്റും അവർ മറന്നുപോയി. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
കാരണം ഏതെങ്കിലും തരത്തിൽ മനോവേദനയോടോ വിഷമത്തോടോ ഇരിക്കുന്നവർ ഒരിത് ഓപ്ഷനായിട്ട് തോന്നിക്കുന്ന നിലവാരത്തിൽ മാറും റിപ്പോർട്ടിങ്ങും ഉണ്ട്.
ഉം.
ഇത് ചെയ്യരുതെന്നൊക്കെ നമ്മളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആ പഠിപ്പിച്ച സാധനം എല്ലാം മറന്നുപോയവരും ഈ പറഞ്ഞ പോലെ ഇതെല്ലാം മറന്നുപോയി നിൽക്കേണ്ടി വരും ദരിദ്രന്മാരായി മാറിയാൽ. കാര്യമുണ്ട്, ആ നമ്പർ കൂടിക്കഴിഞ്ഞാൽ ബസ്സിനകത്ത് കയറുമ്പോൾ ക്യൂ എല്ലാം തെറ്റിക്കത്തില്ലേ?
ഉം. ഉം.
ആ അവസ്ഥയാണിപ്പോൾ ഈ മീഡിയ ലോകം എന്ന് പറയുന്നത്.
ഉം.
ഒരു എത്തിക്സും ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആൾക്കൂട്ട റിപ്പോർട്ടിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഈ ന്യൂസ് ആ ന്യൂസ് എന്ന് പറഞ്ഞാൽ കൊലപാതകം, മരണം, കൊള്ള, ഇതൊക്കെയാണ് ന്യൂസ്.
ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് തോന്നു ഉം.
അല്ലാതെ ലോകത്തൊരു ന്യൂസും ഇല്ല. അപ്പം നമ്മളിത് ഒത്തിരി കൂടിയെന്ന് തോന്നുന്നത് ഒരു വശത്ത് കൂടിയെന്ന് നമുക്ക് തോന്നുന്നത് എപ്പോഴാണ്?
ഉം.
എല്ലാ ന്യൂസും എല്ലാവരും റിപ്പോർട്ട് ചെയ്യും.
ഉം.
അത് ആസ്ട്രേലിയയിൽ നടക്കുന്നത്, അമേരിക്കയിൽ നടക്കുന്നത്, ഇംഗ്ലണ്ടിൽ നടക്കുന്നതും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്നതും, ഇന്ത്യയിൽ നടക്കുന്നതും, കേരളത്തിൽ നടക്കുന്നതും, നമ്മുടെ അയൽവക്കത്ത് നടക്കുന്നതും എല്ലാം ഒറ്റ പേജിൽ എല്ലായിടത്തും. അപ്പോൾ ഇതാണ് ന്യൂസ് എന്നാണ് അവർ പറയുന്നത്.
കാരണം ഇങ്ങനത്തെ ന്യൂസുകൾ കൂടുതൽ ആൾക്കാർ കാണാനും വായിക്കാനും ഇഷ്ടപ്പെടുന്നത് കൂടെ കൊണ്ടായിരിക്കില്ലേ ഇങ്ങനെ ചെയ്യുന്നത്?
ആളുകളിത് ഇതിങ്ങനെ നടത്തണമെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനൊന്നും ഇല്ലല്ലോ.
ഉം.
ഇത് നിർമ്മിക്കുകയും കൂടെ ചെയ്യുന്നതാ.
ഉം.
അല്ലാതെ ഇവിടുത്തെ സിനിമകൾ ഇങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇവിടെ വല്ല സമരം വല്ലതും ചെയ്തിട്ടുണ്ടോ? അങ്ങനല്ല. അത് വളരെ പാടുപെട്ട് ആളുകളെ ഏറ്റവും എളുപ്പം പറഞ്ഞാൽ ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സിനിമ കണ്ടുപിടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റർടൈൻമെൻറ്റ് സിനിമ ഉണ്ടായത്.
ഉം. ഉം.